വർഗീയ പരാമർശത്തിൽ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കണം എന്ന പരാതി കൂടി വരികയാണ്. യൂത്ത് കോൺഗ്രസ് കോഴിക്കോട് ജില്ലാ vice president S Sunand D G പിക്ക് പരാതി നൽകിയിട്ടുണ്ട്. സമീർ സി മുഹമ്മദ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങളുമായി ചേരുകയാണ്. സമീർ, വിവരങ്ങൾ സമീർ.
വിജിത്ത്, എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ നിരന്തരം വർഗീയ പരാമർശങ്ങൾ നടത്തുകയാണ് എന്നും അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെതിരെ ശക്തമായിട്ടുള്ള നടപടി വേണം എന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് Youth Congress Kozhikode vice president S Sunand ഇപ്പോൾ ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. മലബാറിലെ, പ്രത്യേകിച്ചും മലപ്പുറത്തെ മതന്യൂനപക്ഷങ്ങൾക്കെതിരെ വർഗീയ പരാമർശം നടത്തുന്നു. അതിൽ മുസ്ലിങ്ങൾക്കെതിരെയാണ് അദ്ദേഹം നിരന്തരം ഇത്തരത്തിലുള്ള വർഗീയ പരാമർശങ്ങൾ നടത്തുന്നത്. മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട് മാധ്യമപ്രവർത്തകൻ ചോദ്യം ചോദിക്കുമ്പോൾ അതിനെ തട്ടിമാറ്റുന്നു. പിന്നീട് ആ മാധ്യമപ്രവർത്തകന്റെ ജാതി നോക്കി, മതം നോക്കി, പേര് നോക്കി വർഗീയവാദിയാക്കുന്നു, തീവ്രവാദി എന്ന് വിശേഷിപ്പിക്കുന്നു. ആ വിധത്തിലുള്ള നിലപാടുകളാണ് വെള്ളാപ്പള്ളി നടേശന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആളുകളെ ജാതി നോക്കിയും മതം നോക്കിയും തീവ്രവാദിയാക്കുന്ന, വർഗീയവാദിയാക്കുന്ന നിലപാടുമായിക്കൊണ്ടാണ് വെള്ളാപ്പള്ളി നടേശൻ മുന്നോട്ട് പോകുന്നത്. അത് ഉണ്ടാകാൻ പാടില്ല. അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നത് അത് വലിയ കലാപത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുക, മതവർഗീയതയിലേക്കാണ് കാര്യങ്ങൾ എത്തിക്കുക. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള നടപടി വേണം. ഈ വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് സുനന്ദ് ഡി ജി പിക്ക് മെയിൽ അയച്ചിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഡി ജി പിയുടെ പ്രതികരണം വൈകാതെ തന്നെ ഉണ്ടാകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ വൈസ് പ്രസിഡന്റാണ് ഇത്തരത്തിലുള്ള ഒരു നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
ശരി ശരി തുടർച്ചയായി വിദ്വേഷ പരാമർശങ്ങൾ നടത്തുന്ന വെള്ളാപ്പള്ളി നടേശനെതിരെ കേസെടുക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസ് നേതാവ് ഡി ജി പിക്ക് പരാതി നൽകിയിരിക്കുന്നത്.
രജിത്.
സമീർ അതിന്റെ വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.